കണിവിന്റെ കണരാണു തീക്കനൽ പണയുവാനൊരുങ്ങും ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ തീക്കന വെളിപ്പാട് ദിവസം മൂന്നാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യത്തിൽ വിശുദ്ധ നിസ്സത്യവനുമായ ദാവീദിൻ്റെ താക്കോലുള്ളവനുമായി ആരും അടയ്ക്കാതെ വേണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്നവൻ അറിളി ചെയ്യുന്നത് യഹോവയായ ദൈവം വിശുദ്ധ യോഹനാലിലൂടെ അറിളി ചെയ്ത കാര്യങ്ങൾ ആർക്കും അടയ്ക്കാനോ ആർക്കും തുറക്കാനോ സാധിക്കാതെ വണ്ണം ഇരിക്കണമെങ്കിൽ നമ്മുടെ കൈ അഡീഷണൽ എക്സ്ട്രാ കീ ഒന്നും ഉണ്ടാകരുത് ഡ്യൂപ്ലിക്കേറ്റ് താക്കോലുണ്ടാകരുത് വേറെ പ്രത്യേക ഒന്നും എടുത്തു വെക്കല്ലേ ഒരൊറ്റ താക്കോലെ കാണാവുള്ളൂ ജീവിതത്തിന് അത് കർത്താവിനെ ഏൽപ്പിക്കണം യേശുവിനെ ഏൽപ്പിക്കണം അത് പൂട്ടി യേശുവിനെ ഏൽപ്പിക്കണം അകത്തു പൂട്ടിയാലും കൂട്ടിയാലും പുറത്തുനിന്ന് പൂട്ടിയാലും യേശുവിനെ വാങ്ങിച്ച് തുറക്കണം യേശുവിനെ വാങ്ങിച്ച് അടയ്ക്കണം യേശുമായിട്ടുള്ള വ്യക്തിപരമായ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ദ ഡോർ ഈസ് നെവർ ഗോയിങ് ടു ഓപ്പൺ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ പല പലപ്പോഴും വരും നമ്മൾക്കൊരു പ്രത്യേക വഴി തുറക്കുന്നില്ലല്ലേ ഇല്ലേ ഗോഡ് ഈസ് യുവർ ഡോർ കീപ്പർ കർത്താവാണ് ആ വാതിലിൻ്റെ വാതിൽ നിൽക്കുന്നത് ഈസ് ഇൻ കൺട്രോൾ ഓഫ് ദ ഡോർസ് ഓഫ് റിയർ ലൈഫ് നിൻ്റെ ജീവിതത്തിൻ്റെ ഡോറിൻ്റെ വാതിൽ കർത്താവാണ് അത് നീ മനസ്സിലാക്കിക്കോണം കർത്താവ് അവിടെ നിൽപ്പണ്ട ബട്ട് വെൻ ഈസ് മോസ്റ്റ് ഐ ഗോഡ് വിൽ ബ്രേക്ക് ദ ചെയിൻ ആൻഡ് അൺലോക്ക് ദ ഡോർ പലപ്പോഴും നിൻ്റെ അവസരങ്ങൾ പോയി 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 വരുമ്പോൾ കർത്താവ് നിൻ്റെ സമയം വരുമ്പോൾ കർത്താവിൻ്റെ കയ്യിലാണ് നിൻ്റെ ജീവിതത്തിൻ്റെ താക്കോലെങ്കിൽ അവൻ അതിനെ മോട്ടിച്ച് കടക്കി നിന്നെ പ്രവേശിപ്പിച്ചിരിക്കും പത്രോസ് ചങ്ങലക്കെട്ട് പത്രോസിനെ ആമത്തിൽ നിന്ന് വിട്ടുപിച്ച് സ്വപ്നം പോലെ പുറത്തിറക്കി പ്രാർത്ഥിച്ച ആദിമസഭയുടെ അടുക്കൽ കൊണ്ടുചെന്ന് എത്തിച്ചതെയ്യും നിൻ്റെ ജീവിതത്തിൻ്റെ വാതിൽ ആരും അടയ്ക്കാതെ വണ്ണം പൂട്ടുന്നവൻ ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുന്നവൻ ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുന്നവൻ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ മുൻപോട്ട് പോകുമ്പോൾ ദ മൗസ്റ്റ് ഹൈ കോൽ ബ്രേക്ക് ദ ചെയിൻ ആൻഡ് അൺലോക്ക് ദ ഡോർ പ്രൊമോഷൻ ഹീലിംഗ് ഫ്രീഡം ലൈസ് ദ ഡോർസ് ആർ പെർമനൻലി ക്ലോസ് ചിലവാദികളൊക്കെ അടഞ്ഞതെന്ന് കൊണ്ട് വിഷമിച്ചിരിക്കുന്നവരുണ്ട് ദൈവം അത്ഭുതകരമായി വിടുവിക്കും സഹോദരം വിടുവിക്കും വിടുവിക്കും താക്കോൽ ദൈവത്തിൻ്റെ പക്കലായിരിക്കണം കഴിഞ്ഞ കാലം സംബന്ധിച്ചത് പോട്ടെ ഇന്ന് യേശുവിൻ്റെ താക്കോലൊന്ന് കൊടുക്കാം യേശു അക്കാര്യം ചെയ്തുകൊള്ളു കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം കർത്താവ് ആർക്കും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ആർക്കും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ചെയ്യുന്നവനാണല്ലോ അന്ന് ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും സന്തോഷങ്ങളിലും ഇരിക്കുന്നവർക്ക് ഒരു നിമിഷം കൊണ്ട് പ്രതികൂലങ്ങളെ അനുകൂലമാക്കുവാനും സന്തോഷത്തെ സങ്കടമാക്കുവാനും ഒക്കെ സാധിക്കുന്ന ഒരു ലോകത്തിൽ കർത്താവിൽ താക്കോലേൽപ്പിച്ച് ജീവിക്കുന്ന ഒരാളിനെ ജീവിതം സുഗമമായി മുൻപോട്ടു പോകുവാൻ തമ്പുരാൻ അത്ഭുതകരമായി സഹായിക്കുമല്ലോ ഞങ്ങളുടെ മുഖ്യമന്ത്രി ഗവർണർ പ്രധാനമന്ത്രി ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ പ്രധാനമന്ത്രിമാർ വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ എം പിമാർ എം എൽ എമാർ ബഹുമാനമുള്ള കോടതികൾ വക്കീൽ ആർ ഡബ്ല്യു എച്ച് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് റവന്യൂ ഡിപ്പാർട്ട്മെൻറ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അർത്ഥ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ ആശുപത്രികൾ ഡോക്ടേഴ്സ് നഴ്സസ് മറ്റ് സ്റ്റാഫങ്ങൾ മരുന്നുകൾ മരുന്ന് കമ്പനിക്കാർ മരുന്ന് കച്ചവടക്കാര് മരുന്ന് വിതരണക്കാർ ആംബുലൻസ് സർവീസ് ഒഴി കച്ചവടക്കാർ സ്കൂളുകൾ കോളേജുകൾ ജയിലുകളിലും ഓർഫനേജുകളിലും കഴിയുന്നവർ ഈ പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു മാധ്യമ സുഹൃത്തുക്കൾ ഫോട്ടോഗ്രാഫേഴ്സ് ലോകമ്പാട് കർത്താവിൻ്റെ വലരം പ്രഘോഷിക്കുന്നവർ ജീവിതത്തിൻ്റെ നിരാശകളിൽ ാരങ്ങളിൽ പ്രയാസങ്ങളിലിരിക്കുന്നവർ വേദനകളിൽ ഇരിക്കുന്നവർ കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ മാത്രം ജീവിച്ചുകൊണ്ട് സമസ്തവും ജീവിതം കർത്താവിൽ സമർപ്പിച്ച് നീങ്ങുവാൻ ഈ വചനത്താൽ കേൾക്കുന്ന കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപോലെ സാധിക്കട്ടെ അമേരിക്കൻ ഐക്യനാടുകളുടെ പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് സെൻറ്റേഴ്സ് മേയേഴ്സ് ഗവർണേഴ്സ് അമ്പത് സ്റ്റേറ്റുകളിൽ ദൈവത്തിൻ്റെ കൃപ അമിതമായ കൃപ വ്യാപരിച്ച് പരിശുദ്ധാത്മാവിനശക്തി വ്യാപരിച്ചുകൊണ്ട് രാജ്യങ്ങളിൽ ദൈവകൃപ അമിതമായി ആഭരിച്ചുകൊണ്ട് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് മുമ്പായി ലോകമെമ്പാടും കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കപ്പെട്ടു കർത്താവിൻ്റെ വരവിന് വേണ്ടി ജനത്തെ ഒരുക്കുവാൻ അനേകരെ ഒരുക്കുവാൻ ഒരുങ്ങുവാൻ എല്ലാവർക്കും കൃപ നൽകണം യേശുവെ നന്ദി യേശു സ്തോത്രം യേശു ആരാധന യേശുവെ മഹത്വം യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ അമേ ഗോഡ് ബ്ലസ് ചെയ്തു